എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അതായത് പച്ചരിയിലല്ല, ഉണങ്ങലരിയിലാണ്. എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കുമ്പം തോന്നുന്നത് ഉണങ്ങലരി തന്നെയാണെന്ന്. ഞാൻ ഭയങ്കര ഉണ്ണിയപ്പം സ്പെഷ്യലിസ്റ്റൊന്നും അല്ല കേട്ടോ, പക്ഷേ എനിക്ക് ചെയ്യുമ്പം എപ്പോഴും മോശമല്ലാത്ത രീതിയിൽ റെഡിയായി കിട്ടാറുണ്ട്, നല്ല സോഫ്റ്റായിട്ട്. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഞാനിവിടെ ഉണങ്ങലരി എടുത്തിട്ടുണ്ട്. നല്ല വൃത്തിക്ക് കഴുകി വെള്ളം ഒഴിച്ച് ഒരു 3-4-5 മണിക്കൂർ എന്തായാലും നമ്മൾ കുതിരാനിടണം. കാരണം എനിക്ക് തോന്നുന്നു പച്ചരിയാണെങ്കിൽ വേഗം കുതിർന്ന് നമുക്ക് വേഗം അരച്ചെടുക്കാൻ പറ്റും. പക്ഷേ ഉണങ്ങലരി അങ്ങനെയല്ല കേട്ടോ. കുറച്ച് ടൈം കൂടുതലെടുത്ത് സോക്ക് ചെയ്യുമ്പം തന്നെ നമുക്കത് നന്നായിട്ടാവുകയാണെങ്കിൽ അരയ്ക്കുന്ന സമയത്ത് വളരെ നല്ലതായിരിക്കും. ശർക്കരപ്പാനി നല്ല തിക്കായിരിക്കണം. ഒരു അര കപ്പ് ചോറ്, അതായത് ഞാൻ 2 കപ്പാണ് ഇവിടെ അരി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു അര കപ്പ് ചോറ് ചേർക്കുന്നുണ്ട്. കൂടാതെ ഒരു 3 പഴവും ഈ കൂട്ടത്തിൽ ഞാൻ ചേർക്കും. നല്ല കൊഴുത്ത ശർക്കര പാനിയായിരിക്കണം നമ്മൾ ഒഴിക്കേണ്ടത്, വെള്ളം പോലെ ആവരുത്. 3 പഴവും ചേർത്തു നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കണം. 2 ബാച്ചായിട്ടാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അടുത്ത ബാച്ചും ഇതുപോലെ തന്നെ അരച്ചെടുക്കാം. അപ്പം ഞാൻ വേറെ ഒന്നും ചേർക്കുന്നില്ല. പിന്നെ രണ്ടാമത്തെ ബാച്ചിൽ ഞാൻ ഏലക്ക മാത്രമേ ചേർത്തിട്ടുള്ളൂ. പഴവും ചോറും നമ്മൾ ആദ്യം അരച്ചപ്പോൾ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ മുഴുവനും അരച്ചെടുക്കുന്നത് ശർക്കരയുടെ സിറപ്പ് ഒഴിച്ചു കൊടുത്തിട്ടാണ്. നമ്മൾ വല്ലാണ്ട് നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ലൂസായി പോകരുത്. അരയ്ക്കുമ്പോൾ നമ്മളതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ കുറച്ച് സമയം ഞാനിതൊരു 3 മണിക്കൂർ വെച്ചിട്ടാണ് ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. ഞാൻ എപ്പോഴും തന്നെ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇനി പെട്ടെന്ന് അരച്ച് പെട്ടെന്ന് ഉണ്ടാക്കുന്ന രീതിയിലല്ല ഞാൻ എന്നും ചെയ്യാറുള്ളത്. കുറച്ച് സമയം വെച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു 3 മണിക്കൂർ നമ്മൾ, അതായത് ഞാൻ രാവിലെ എണീറ്റ് വരുമ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ തീരുമാനിക്കുന്ന ദിവസം അരി വെള്ളത്തിലിടും. അത് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയെല്ലാം കഴിയുമ്പം എടുത്ത് അരച്ച് വെക്കും. പിന്നെ ലഞ്ചിൻ്റെ പണി കഴിഞ്ഞിട്ട് ഉണ്ടാക്കും. ഇങ്ങനെയാണ് ഞാൻ സാധാരണ ചെയ്യാറുള്ളത്. അപ്പോൾ ഇങ്ങനെ കലക്കി വെച്ച് ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പം വളരെ പെർഫെക്റ്റായിട്ടാണ് എനിക്ക് കിട്ടാറുള്ളത്. ആകെ എനിക്ക് തോന്നുന്നു ഉണങ്ങലരിയുടേനകത്ത് കുറച്ച് സമയം അരി കൂടുതൽ സമയം സോക്ക് ചെയ്യണം, അത്രയൊരു ഇതേ ഉള്ളൂ. ഇനി ഉണ്ണിയപ്പത്തിൻ്റെ മാവിൽ ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ നല്ല കറുത്ത എള്ളും തേങ്ങാക്കൊത്തും കൂടെ നെയ്യിൽ വറുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് ഞാൻ ചുടുന്ന സമയത്താണ് ഞാനിങ്ങനെ ചെയ്തത്. ഇപ്പം നമുക്ക് ആ തേങ്ങാക്കൊത്ത് അതിനകത്തേക്ക് ഇടുമ്പം തന്നെ അറിയാം നമ്മുടെ മാവ് നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ടെന്നുള്ളത്. മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ അരച്ച് വെച്ചതുപോലെയല്ല, കുറച്ചുകൂടി ഒരു സോഫ്റ്റൊക്കെ ആയിട്ടുണ്ട്.
ഈ ഉണ്ണിയപ്പം നമുക്ക് കഴിക്കുന്ന സമയത്ത് നമുക്ക് തേങ്ങാക്കൊത്തും എള്ളുമൊക്കെ കടിക്കുന്നത് നല്ലൊരു ടേസ്റ്റാണ്. അത് തന്നെയല്ല, നമ്മളെ എള്ള് നെയ്യിൽ മൂപ്പിച്ചെങ്കിലുമ്പോഴത്തേക്ക് നല്ലൊരു മണം ഉണ്ണിയപ്പത്തിന് നമുക്ക് ശരിക്കും കിട്ടും. ഈ രീതിയിൽ ചെയ്ത് നോക്കണം നിങ്ങൾ, അപ്പോഴറിയാം അതിൻ്റെ രുചി. അപ്പോൾ ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാം. എണ്ണ ഞാൻ ചൂടാക്കാൻ വയ്ക്കുന്നത് വെളിച്ചെണ്ണയിലല്ല കേട്ടോ, ഞാനിത് ചെയ്യുന്നത് സൺഫ്ലവർ ഓയിലാണ്. എനിക്ക് തോന്നുന്നു ഉണ്ണിയപ്പം ചെയ്യുമ്പോൾ സാധാരണ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു. കാരണം എണ്ണയിലാവുമ്പോൾ പെട്ടെന്നൊരു കനപ്പ് ചൊവയൊക്കെ വരും നമുക്ക് ഉണ്ണിയപ്പത്തിന്. അതേസമയം സൺഫ്ലവർ ഓയിലാണെങ്കിൽ 1-2 ദിവസം കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റായിട്ട് തന്നെ അങ്ങനെ തന്നെ ഇരിക്കുകയും ചെയ്യും. ഞാൻ എണ്ണ ഉണ്ണിയപ്പം കുഴിയിൽ കൂടുതൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുകളിലിങ്ങനെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ മാവും അതുപോലെ തന്നെ ഫുള്ളായിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇച്ചിരി പുറത്തേക്കൊക്കെ വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. നമ്മൾ പച്ചരിയുടെ ആണെങ്കിൽ പെട്ടെന്ന് ബ്രൗൺ ആയി വരും. ഉണങ്ങലരിയിൽ ചെയ്യുമ്പം അതിൻ്റെ കളറ് ഒരു കുറച്ച് വ്യത്യാസം ഉണ്ടാവും. വളരെ ടേസ്റ്റിയാണ് എനിക്ക് തോന്നുന്നത് ഉണങ്ങലരിയിൽ ചെയ്യുന്നത്. രണ്ട് സൈഡും റെഡിയാക്കി എടുത്ത് രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഈ രീതിയിൽ തയ്യാറാക്കിയ ഉണ്ണിയപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ തേങ്ങാക്കൊത്ത് കടിക്കാൻ കിട്ടുന്നതാണ് ഏറ്റവും ടേസ്റ്റായിട്ട് എനിക്ക് തോന്നാറുള്ളത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻസ് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം അതും ഞാൻ ആഗ്രഹിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.